ആവിയിൽ വേവിച്ചെടുത്ത അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അടിച്ചിട്ട് നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതും 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടെല്ലാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ഗരം മസാല പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ, നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങളൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചാലും മതി. നമ്മളിതിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പം ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നമുക്കിനി ഇതുപോലത്തെ ഒരു ലഞ്ച് ബോക്സോ അല്ലെങ്കിൽ കേക്ക് ടിൻ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതിലേക്ക് നമ്മൾ നന്നായിട്ട് ഓയിലോ അല്ലെങ്കിൽ ഗീയോ മറ്റോ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇഡ്ഡലി പാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്കിത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും, പക്ഷേ ഞാൻ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓയിലൊന്നും വേണ്ടാന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യുക. പക്ഷേ ഇതുപോലെ ചെയ്താൽ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മൾ പാത്രത്തിൽ കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആദ്യം കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അര ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ഒന്നോ രണ്ടോ കറിവേപ്പിലൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ പാത്രത്തിൽ നിന്ന് എടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് നമുക്ക് മസാല ഒന്ന് മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് ഈ മസാല ഇതിലേക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ പിടിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഓയിലൊന്നും വേണ്ട, ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ആവിയിൽ പുഴുങ്ങിയിട്ട് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാണ്ട് തന്നെ കഴിക്കാൻ പറ്റും.
ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് നമുക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്ത് വെക്കണേ.